സഭാപ്രസംഗികളുടെ പുസ്തകം 7-ാം അധ്യായം 9-ാം വാക്യം. നിന്റെ മനസ്സിൽ അത്ര വേഗം നീരസമുണ്ടാകരുത്, മൂഢന്മാരുടെ മാറിലല്ലോ നീരസം വസിക്കുന്നത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ അടുത്ത ജനറേഷന് എഴുതി വച്ചിരിക്കുന്ന അമൂല്യമായ സൂക്തവചനങ്ങൾ എത്ര സത്യമാണ്. ഒരാളോട് വേഗത്തിൽ നീരസം ഉണ്ടാകരുത്. ചിലപ്പോൾ മറ്റു ചിലരോട് നമ്മൾ വേഗത്തിൽ പ്രകടിപ്പിക്കുന്നവരായിരിക്കാം, പക്ഷെ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇനി ആരുടെ മനസ്സിലാണ് മാറിലാണ് നീരസം വസിക്കുന്നത്? മൂഢന്മാരുടെ മാറിലാണ്. ഒരാളോട് ദേഷ്യം തോന്നിയാൽ ആ ദേഷ്യത്തിൻ്റെ കാരണം അവരോട് തുറന്ന് പറയുന്നത് എത്ര നന്നായിരിക്കും. അല്ലാതെ അവരോടുള്ള ദേഷ്യം നമ്മുടെ ഉള്ളിൽ കൊണ്ടു നടന്നാൽ അത് ക്രോധമായി പരിഗണിക്കപ്പെടുകയാണ്. ആകയാൽ വേഗത്തിൽ നീരസമുണ്ടാകാതെ അവരോട് ക്ഷമിക്കാനും സഹനത്തിൻ്റെ ഒരു പാത പിന്തുടരുവാനും ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിക്കുവാനും ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആകയാൽ മൂഢന്മാരാകാതെ ജ്ഞാനികളായി ജീവിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.